ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ആദ്യമായിട്ട് സമചതുരത്തിലുള്ള ഒരു കാർഡ്ബോർഡ് എടുക്കാം. അതിലായിട്ട് നമുക്ക് പെയിൻ്റൊക്കെ അടിക്കണം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളൊരു പെയിൻ്റ് എടുക്കാം. ഞാനൊരു റെഡ് പെയിൻ്റാണ്. നമുക്കൊരു കൈറ്റ് അല്ലെങ്കിൽ പട്ടം ഉണ്ടാക്കിയെടുക്കാം. അതായത് നമ്മളൊരു കാർഡ്ബോർഡ് എടുത്തു, അതിന് സ്ക്വയർ, അതിന് ത്രികോണാകൃതിയിൽ ഞാനൊരു കാർഡ്ബോർഡ് കട്ട് ചെയ്ത് നിങ്ങൾ കണ്ടല്ലോ, അതുപോലെ കട്ട് ചെയ്ത് നല്ലപോലെ പെയിൻ്റ് അടിച്ച് കൊടുക്കണം. ആദ്യമേ പറയട്ടെ, ചാനലൊന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇടാൻ നിങ്ങൾക്കൊരു പ്രയോജനമോ പ്രചോദനമോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ ആർട്ട് വീഡിയോകൾ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങൾ കൂടുതൽ ഇടുന്നതാണ്. ഞങ്ങൾ ഞാൻ ആദ്യം ഞാൻ പെയിൻറ്റ് ചുമണ്ട എടുത്തതുകൊണ്ട് അത് മുഴുവൻ അടിച്ചു തീർക്കുകയാണ്. പെയിൻറ്റുകൾ മുഴുവൻ അടിച്ചു തീർക്കുകയാണ്. പിന്നെ നമ്മുടെ ആർട്ട് കടകളുണ്ടല്ലോ, ഈ തയ്യൽ കടകളിലൊക്കെ ഈ ഏതാ നമ്മുടെ മുത്തുകൾ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളില്ലേ, അവിടുന്ന് ആർട്ടിഫിഷ്യലായിട്ട് ബോളുകൾ അങ്ങനെയുള്ളതെല്ലാം കിട്ടും. അത് നമ്മുടെ ഐഡിയ അനുസരിച്ച് മേടിക്കുക. ഞാനിങ്ങനെ ഈ കിട്ടിയ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചാണ് കൈറ്റുണ്ടാക്കുന്നത്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, നല്ല ഭംഗിയുണ്ട്. പലതരം ഡിസൈൻ, ഞാൻ കൊടുക്കുന്ന ഡിസൈൻ ആയിരിക്കില്ല നിങ്ങളുടെ ഐഡിയ. ഞാൻ കൊടുക്കുന്ന നല്ലപോലെ നിങ്ങൾക്കെല്ലാം ചെയ്യാൻ പറ്റും. അതപ്പോൾ ഞാൻ അവസാനം ഇതെല്ലാം പെയിൻ്റ് അടിച്ച് തീർത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നല്ല കൂടുതൽ കൂടുതൽ ഉപകാരപ്പെടുന്ന വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാൻ അടിച്ച് തീർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അടുത്ത ഇത് കഴിഞ്ഞിട്ട് ഞാൻ ആ ത്രികോണത്തിൽ അടിച്ചത് പെയിൻറ്റ് പെയിൻ്റ് അടിച്ച് തീർക്കുകയാണ്. അടിച്ച് തീർന്ന ശേഷം ചാനൽ ആദ്യം പറയട്ടെ, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ അതിന് പെയിൻ്റ് അടിച്ച് തീർന്നു. അതിന് ശേഷം ഒരു സൈഡിലോട്ട് ഇനി വേണ്ടിയത് നമ്മുടെ ആ ഡെക്കറേഷൻ ഐറ്റംസ് വേണം. അതുപോലെ തന്നെ ഒരു ഫെവിക്കോളോ നിങ്ങൾ പശയാണെങ്കിൽ കുഴപ്പം, ഒട്ടുന്ന പശ. ഞാൻ എൻ്റെ വീഡിയോ കാണണം കേട്ടോ. അതുപോലെ തന്നെ ഫെവിക്കോൾ എടുത്തിട്ട് സൈഡിൽ കൂടെ നാല് സൈഡിലും നമ്മൾ പശ ഒട്ടിച്ച് കൊടുത്ത്, പിന്നെ ഈ മുത്തൊക്കെ ഒട്ടിച്ചിട്ട് നൂല് പോലൊരു സാധനം, പേരൊന്നും എനിക്കറിയത്തില്ല, ആ സാധനം മേടിച്ച് ഒട്ടിച്ച് കൊടുക്കും. നാല് സൈഡിൽ ഒട്ടിച്ചു. നമ്മുടെ പട്ടത്തിൻ്റെ നടുക്കൂടെ നമ്മൾ ഓരോ ഡിസൈൻ കണ്ടിട്ട് അതുപോലെ അത് ഒട്ടിച്ച് കൊടുക്കണം. പശ എടുത്ത് ഒട്ടിക്കുകയാണ്. എൻ്റെ കയ്യിലിരുന്ന പശ ഇതാണ്. അത് ഒട്ടിക്കുക, ഓരോ നാല് സൈഡിലും ഒട്ടിച്ചെടുക്കുക. നല്ല വൃത്തിക്ക് ഒട്ടിക്കണം. എന്നാൽ നല്ല നല്ല ഇച്ചിരി തിളങ്ങുന്നതൊക്കെ ആണെങ്കിൽ നല്ല എഫക്റ്റീവായിട്ട് തിളങ്ങി നിൽക്കും കേട്ടോ. എന്നിട്ട് നാല് സൈഡിലും ഒട്ടിച്ചെടുക്കുക. പിള്ളേർക്കൊക്കെ ഉണ്ടാക്കാൻ നല്ല എളുപ്പമായിരിക്കും. പിന്നെ എന്നാ, എല്ലാവരും നല്ല മികച്ചവരാണ്, നമ്മളെ കഴിഞ്ഞ് മികച്ചവരുമാണ് ഈ ലോകത്തുള്ള എല്ലാവരും. അപ്പോൾ നമ്മളുണ്ടാക്കി തുടങ്ങി നമുക്ക് കൂടുതൽ കൂടുതൽ ഐഡിയകൾ വരും. അതെല്ലാവരും ചെയ്യുക. ഞാൻ ഈ നാല് സൈഡ് ഒട്ടിച്ചു. പെട്ടെന്ന് ചെയ്യുകയാണ്, വീഡിയോ സ്പീഡപ്പ് ചെയ്ത് വിടുകയാണ്. എന്നിട്ട് നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞു. ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നാല് സൈഡ് ഒട്ടിക്കുകയാണ്.
എന്നിട്ട് നടുക്ക് പിന്നെ പിന്നെ പ്ലസിൻ്റെ രീതിയിൽ പശ തേച്ചിട്ട് ഒരു ഇത് കൂട്ടൊട്ടിക്കുക. എന്നിട്ട് മറ്റേ ചതുരത്തേലും പശ തേച്ചിട്ട് അവനെയും നമ്മുടെ ആ മുത്ത് പോലത്തെ ആ നൂല് പോലത്തെ അതില്ലേ അത് ഒട്ടിച്ചെടുത്തു. നാല് അതിൻ്റെ മൂന്ന് സൈഡിലും ഒട്ടിച്ചെടുത്തു, കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഉണങ്ങിയ ശേഷം മറ്റേ സൈഡിട്ട് ഒട്ടിച്ചെടുക്കുക. അത് ഒട്ടിച്ചെടുക്കുക. നല്ലപോലെ വൃത്തിയായിട്ടിരിക്കണം കേട്ടോ, എങ്കിലേ ഭംഗിയുള്ളൂ. ചുമന്നതോ പച്ചയോ മഞ്ഞയോ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങളുടെ ഐഡിയ പോലെ ചെയ്യുക. എന്നിട്ട് ഒരു സൈഡിലോട്ട് അതിൻ്റെ പുറകിലായിട്ട് ഒട്ടിച്ചെടുക്കുക. നിങ്ങൾക്ക് അല്ലാത്ത രീതി ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. എന്നിട്ട് മൊത്തം നൂലുമൊക്കെ കൂടെ ഒട്ടിച്ച് കൂടുതൽ ഡെക്കറേഷൻ അങ്ങനെയൊക്കെ ചെയ്യാവോ അതുപോലെ ചെയ്യുക, ഭംഗിയായിട്ടിരിക്കും. ഞാനത് എന്നിട്ടത്തെ കൂടി ഞാനിങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്ലാത്ത രീതിയിൽ എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. നല്ലപോലെ ഒട്ടിയിരിക്കും, കാർഡ്ബോർഡായതുകൊണ്ട് നല്ലപോലെ ഒട്ടിയിരിക്കും. എന്നിട്ട് നമ്മളൊരു എന്നാ പകുതി ഏതാ കേർവ് രീതിയിൽ പെയിൻറ്റ് പശ അടിക്കുക. പശ അടിച്ചിട്ട് നൂലൊട്ടിക്കുക. ആ ഗോൾഡൻ മുത്തുള്ള നൂല് ഒട്ടിക്കുക. ഉണ്ടോ ഏകദേശം ഒരു കുരിശിൻ്റെ രൂപ പ്ലസിൻ്റെ രൂപ. എന്നിട്ട് കുറച്ച് കുറച്ച് ഒട്ടിച്ച് തീർക്കുക. ഒട്ടി പിടിച്ച് പിടിച്ച് ഒട്ടിക്കണം, അല്ലെങ്കിൽ മാറിപ്പോവും. ഒട്ടിക്കുക. പിന്നെ ഞാനൊരു ബ്ലൂ ബ്ലൂ എന്നാ മുത്ത് ഇങ്ങനെ ഈ സ്ക്വയർ അതിൻ്റെ ഷേപ്പ് പിന്നെ ഡയമണ്ട് ആകൃതികൾ, ഏകദേശം ഡയമണ്ട് ആകൃതിയുള്ള മുത്തൊക്കെയാണ് മേടിച്ചേക്കുന്നത്. മൂന്നാലഞ്ചെണ്ണം മേടിച്ച് കുറേ വെള്ളമുത്തും എല്ലാം മേടിച്ചിട്ടുണ്ട്. എല്ലാം കൂടെ എന്നിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. ഒട്ടിച്ചെടുത്ത ശേഷം നല്ല തിളങ്ങും, വെയിലത്തൊക്കെ ഇരിക്കും നല്ലപോലെ തിളങ്ങും. അതിങ്ങനെ ഒട്ടിച്ചെടുക്കുക നല്ല വൃത്തിയായിട്ട്. പശ ആ ഫെവിക്കോളാകുമ്പം അത് ഒട്ടിക്കഴിയുമ്പോഴത്തേനും അതിൻ്റെ ഇതുമെല്ലാം മാറും. ഇതുപോലെ ഞാൻ ഞാൻ എൻ്റെ ഐഡിയ എങ്ങനെയാണ് എങ്ങനെയുണ്ടോ ഞാൻ പറഞ്ഞ ഡയമണ്ട് ആകൃതിയുള്ള ബ്ലൂ മുത്ത് നാല് സൈഡിൽ ഒട്ടിച്ച് കൊടുത്തു. എന്നിട്ട് വെള്ളമുത്തൊക്കെ റൗണ്ടിലൊക്കെ ഒട്ടിച്ച് താഴെയൊക്കെ ഒട്ടിച്ചാണെങ്കിൽ ഭംഗിയുണ്ടാവും. എന്നിട്ടൊക്കെ ഒരു വെള്ളമുത്ത് കൊടുത്തു ഉണ്ടോ. എന്നിട്ട് ഇങ്ങനെ ചെയ്തു. എൻ്റെ ഐഡിയ ആയിരിക്കില്ല നിങ്ങളുടെ ഐഡിയ. അവിടെ ഞാനൊരു ഒരു ഒരു എൻ്റെ കളർ എന്നാ പറയുന്നത്, ഒരു തവിട്ട് കളറുള്ളൊരു ഗോൾഡും തവിട്ടും എല്ലാം കൂടെ കൂടി ഒരു മുത്ത്, ഒരു നല്ല ഡിസൈനാണ് അത്. അത് മേടിച്ചൊട്ടിച്ചു. എന്നിട്ട് അതിന് മുകളിൽ വെള്ള മുത്തൊട്ടിച്ച് കൊടുത്തു. അപ്പുറത്തും അതുപോലെ ചെയ്യണം. രണ്ട് ഈക്വലായിട്ട് ഏകദേശം ആവുമല്ലോ. ഒട്ടിച്ചു കൊടുക്കുക.
അതും അതുപോലെ ഒട്ടിച്ചു കൊടുത്തു അങ്ങേ സൈഡും. ഭിത്തിയിലൊക്കെ തൂക്കിയിട്ടാൽ നല്ല രസമാണ് കേട്ടോ, നല്ല രസമുണ്ട്. നല്ലപോലെ ഈ റിഫ്ലക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള മുത്തുകളോ, എനിക്ക് ഞാനിന്ന് ഇതാണ് മേടിച്ചത് കേട്ടോ. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ഏറ്റവും ഭംഗിയായ രീതിയിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ചുറ്റും ഞാൻ ആ വെള്ളം മുട്ട് ഒട്ടിച്ചു കൊടുത്തു. ഒരു കളം കൂടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പണി തീരും. ഏകദേശം ഈ പട്ടത്തിൻ്റെ പണി തീരാറായി.
ആ തൊലിക്കകത്ത് ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കാൻ പോകത്തുള്ളൂ. മുഴുവൻ പൊളിച്ചിറക്കിയതാണ്.
എന്നിട്ട് ഇതുണ്ടോ, ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഭംഗി കണ്ടോ, നല്ല രസമായില്ലേ.
കഴിക്കുന്നതിന് കഴിക്കുന്നതിന് പൊളിച്ചതല്ലാണ്ട് പൊളിച്ചതാണ്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എങ്ങനെയുണ്ട് കൈറ്റ്? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടില്ലേ? ഓക്കേ.